P M Shri പദ്ധതിയിൽ നിന്ന് സംസ്ഥാനത്തിന് പിൻവാങ്ങാൻ ആകുമോ എന്ന കാര്യത്തിൽ സംശയം. പദ്ധതിയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് മാത്രമേ പിന്മാറാനാകൂ എന്ന വ്യവസ്ഥയാണ് സംശയം ഉണർത്തുന്നത്. പിന്മാറിയാൽ സർവശിക്ഷാ അഭിയാൻ ഫണ്ട് അടക്കം തടഞ്ഞുവെക്കാൻ സാധ്യതയുമുണ്ട്. പിന്മാറുന്നത് സർക്കാർ സ്കൂളുകളെ തകർക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ.
കേരളത്തിലെ സർക്കാർ സ്കൂളുകളെ തകർക്കാനുള്ളൊരു ശ്രമമാണിത്. ആ സ്കൂളുകൾക്ക് ഡെവലപ്മെൻ്റ് ഉണ്ടാവില്ല. പിന്നെ സെൻട്രൽ സിലബസ് അതുള്ള സ്കൂളുകൾ ധാരാളമുണ്ട് കേരളത്തിൽ. അപ്പോൾ അങ്ങോട്ട് കുട്ടികൾ പോകും. മാത്രമല്ല, ഇനി ഒന്നാം ക്ലാസ് തൊട്ട് മറ്റ് സംസ്ഥാനത്തേക്ക് പോകാനുള്ള പ്രവണതയുണ്ടാവും.
സർക്കാർ ഇന്നലെ പ്രഖ്യാപിച്ച ക്ഷേമ പ്രഖ്യാപനങ്ങൾ ജാള്യത മറയ്ക്കാനാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരിഹാസം. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ക്ഷേമനിധി പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ് എന്നും വി ഡി സതീശൻ.
ക്ഷേമനിധി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ക്ഷേമനിധികൾ കൊടുക്കാനുള്ളത്. അത് കൊടുത്തിട്ടില്ല. കേരളത്തിൽ ആദ്യമായിട്ടാണ് ക്ഷേമനിധി പെൻഷൻ, ഇപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനൊക്കെ പതിനെട്ട് പത്തൊമ്പത് മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. ക്ഷേമനിധികൾ ഇതുപോലെ മുടങ്ങിയ കാലമില്ല.
പ്രഖ്യാപനങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എന്ന് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ.